Hi hello welcome back. Sunday shopping കഴിഞ്ഞിട്ടുള്ള വരവാണ്. ഒരു മാസത്തേക്കുള്ള grocery ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് അരി വാങ്ങിയിട്ടില്ല, കാരണം അരി ഞാൻ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു ചാക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള കടല, പയറ്, ഉഴുന്ന്, പച്ചരി, ഗോതമ്പ്, ആ, പരിപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ചില ബോട്ടിൽസൊക്കെ കാലിയായിട്ടുണ്ടായിരുന്നു, അതൊക്കെ ബോട്ടിൽസിൽ റീഫിൽ ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഒരു ബാസ്ക്കറ്റിനകത്താക്കി അങ്ങനെ തന്നെ വെക്കുവാണ്. ഓരോ ബോട്ടിൽസ് കാലിയാവുന്നതനുസരിച്ച് നമുക്ക് റീഫിൽ ചെയ്ത് കൊടുക്കാം. പിന്നെ പഞ്ചസാര, തേയില അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി പച്ചക്കറി വാങ്ങിയിട്ടുണ്ട്. പച്ചക്കറി നമുക്ക് ഒരു വീക്കൊക്കെ ഓടിക്കാനൊക്കത്തുള്ളൂ, അത് കഴിഞ്ഞ് വീണ്ടും പോയി വാങ്ങണം. അപ്പോൾ പച്ചക്കറി പാലൊന്നും നമുക്ക് ഒരു മാസത്തേക്കുള്ള shopping എന്തായാലും നടത്താൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അല്ലാത്ത ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറേ സ്നാക്ക് ഐറ്റംസ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ട്. അതും ചിലപ്പോൾ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴൊക്കെ ചിലതൊക്കെ പോയി വാങ്ങേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ shopping, അല്ലെങ്കിൽ ഞാൻ ഷോപ്പ് ചെയ്ത സംഭവങ്ങൾ. അപ്പോൾ ഇത് ഷോപ്പ് ചെയ്യുന്നത് അപ്പം തന്നെ വന്ന് റീഫിൽ ചെയ്ത് വെക്കുന്നത്, അടുക്കി വെക്കുന്നതൊക്കെ ഒരു അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ. പിന്നെ അതുകൂടാതെ നമുക്ക് തുണി വാഷ് ചെയ്യാനുള്ള ലിക്വിഡ്, അതുപോലെ ഷാമ്പൂ, കണ്ടീഷണർ അതൊക്കെ വാങ്ങി. പിന്നെ ഞാൻ എക്സ്ട്രാ ആയിട്ട് ഒരു അച്ചാറും കൂടെ വാങ്ങിയിട്ടുണ്ട്, നാരങ്ങ അച്ചാർ. ഗ്രാൻഡ് മാസിൻ്റെ നാരങ്ങ അച്ചാർ ഞാൻ കഴിഞ്ഞ വട്ടം വാങ്ങി, എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ഈ വട്ടം ഞാൻ അതുകൊണ്ട് വലിയ ബോട്ടിലാണ് വാങ്ങിയത്. പിന്നെ കുട്ടികൾക്കുള്ള ടിഷ്യൂ, അതേപോലെ പാറുവിന് സ്കൂളിലേക്കുള്ള ക്ലേ, അപ്പോൾ ലച്ചുവിനും വാങ്ങി ഡ്രോയിങ് ബുക്സ്, അങ്ങനെയുള്ള ഐറ്റംസും കൂടെ ഒക്കെ വാങ്ങി. എന്ത് പാറുവിന് വാങ്ങിയാൽ അതെല്ലാം ലച്ചുവിനും ആണല്ലേ, പാറുവിൻ്റെ എല്ലാം അവൾ അടിച്ചു മാറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കുട്ടി video. Thank you so much.